ആരോഗ്യമുള്ള ശരീരത്തിനും എളിമയുള്ള മനസ്സിനും യോഗ ശീലമാക്കണമെന്നും രാസലഹരികൾക്കെതിരെ ശക്തമായ ഇടപെടലുകൾ ഉണ്ടാകണമെന്നും കരുനാഗപ്പള്ളി എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ ലതീഷ് എസ് അഭിപ്രായപ്പെട്ടു. തഴവ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ seven K B N, N C C, National Service Scheme എന്നീ യൂണിറ്റുകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച യോഗാ ദിനാചരണവും ലഹരി വിരുദ്ധ ബോധവൽക്കരണ സെമിനാറും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പി ടി എ പ്രസിഡന്റ് ഖലീലുദ്ദീൻ പൂയപ്പള്ളിൽ അധ്യക്ഷത വഹിച്ചു. വാർഡംഗം M Mukesh B, Rajendran Pillai, K R Ratheesh, P M Shaji, Sreelekha, principal Vijayalakshmi, J Arun V, Shamila തുടങ്ങിയവർ പ്രസംഗിച്ചു. S M C chairman P C Sunil yoga പരിശീലനത്തിന് നേതൃത്വം നൽകി.
നമ്മുടെ ഈ കുട്ടികൾക്കിടയിൽ ഈ ലഹരിയുടെ ഉപയോഗം എന്ന് പറയുന്നത് പഴയ ഒരു കാലഘട്ടമല്ല. ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ കുട്ടികൾ ഈ പറഞ്ഞതുപോലെ ഈ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ്, പഴയ പോലെയുള്ള ഒരു കാലഘട്ടത്തിൽ നമ്മൾ സ്കൂളിൽ നിന്നൊക്കെ വിട്ടു വന്നു കഴിഞ്ഞാൽ നമ്മൾ അപ്പോഴേ ഗ്രൗണ്ടുകളിലേക്ക് പോകുന്ന ഒരു സാഹചര്യമായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ തലമുറ വീട് വിട്ട് വന്നു കഴി- അല്ല, സ്കൂള് വിട്ട് വന്നു കഴിഞ്ഞാൽ, വീട്ടിൽ വന്നു കഴിഞ്ഞാൽ റൂമിൽ കയറിയിരിക്കുക. ഈ മൊബൈല് മൊബൈലിന്റെ ഒരു ഉപയോഗം എന്ന് പറഞ്ഞാൽ വളരെയധികം ഈ ലഹരി പോലെ തന്നെ വളരെയധികം ഒരു അഡിക്റ്റ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ.